ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ തന്നെ നേർന്നുകൊണ്ട് ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് കടന്നാലോ അല്ലേ. അങ്ങനെ നമ്മുടെ ഗീതു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഗീതുവിൻ്റെ ടെൻഷനൊന്നും കാര്യമാക്കാതെ ഗോവിന്ദാണെങ്കിൽ ഭയങ്കര റൊമാൻറ്റിക് മൂഡിലും. ആ അതെ, എന്തായാലും നമുക്കതൊക്കെ പിന്നെ പറയാം. ആ കണ്ണേട്ടനെ കടത്തി വെട്ടാനുള്ള തീരുമാനമാണ് കണ്ണേട്ടൻ്റെ അനിയത്തിക്ക്. പ്രിയേക്കാളും പ്രിയയെ കടത്തി വെട്ടണമെന്നും പറഞ്ഞു, പിന്നെ എന്നെയും. ഹാ അതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് ഗീതു. എൻ്റെ രണ്ടനിയത്തിമാരും മിടുക്കികളാവുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അല്ല, എന്ത് കാര്യത്തിലാ കടത്തി വെട്ടുന്നെന്ന് പറഞ്ഞത്? ആ അവൾക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞ് വേണമെന്ന്. ഹ അത്രേ ഉള്ളു. ഏ എന്നും ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ നോക്കുക. ആ ഇപ്പൊ മനസ്സിലായോ? ഞെട്ടിയല്ലോ. ഇത് തന്നെയാ ഞാൻ ഇത്രയും നേരം പറയാൻ വേണ്ടി നിന്നത്. എന്നിട്ട് വന്നിരിക്കുന്നു. ആ എന്തായാലും ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് തീരുമാനിക്ക്. ഈശ്വര, അവളിത് എന്തൊരു പരിപാടിയാ കാണിക്കുന്നേ? അത് തന്നെയാ കണ്ണേട്ടാ എനിക്ക് മനസ്സിലാവാത്തത്. രഞ്ജു എന്തിനാ ഇങ്ങനെ ഒരു തീരുമാനം ഇത്രയും പെട്ടെന്ന് എടുത്തെന്ന് എനിക്കറിയില്ല. എല്ലാ പെൺകുട്ടികളും കല്യാണം കഴിഞ്ഞ് കുറേയൊക്കെ കഴിഞ്ഞിട്ട് മതി കുഞ്ഞുങ്ങളെന്ന് വിചാരിക്കും. ഇത് രഞ്ജുവിനാദ്യം കുഞ്ഞ് മതി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. അവളുടെ അസുഖത്തെക്കുറിച്ച് അറിയാതെയാ അവൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. ഗീതു എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഇപ്പോൾ ഒരു പിടിയും കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റൂ. അതിനെന്താ ഒരു വഴി? കണ്ണേട്ടൻ തന്നെ പറ. എനിക്കറിയില്ല എന്ത് വഴി ചെയ്യണമെന്ന്. എന്നാ പിന്നെ അതിനൊരു വഴി നിങ്ങളുടെ അമ്മ കണ്ടുവച്ചിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മയെ ചെന്ന് കാണാം. എന്നിട്ട് അമ്മയോട് എന്താന്ന് ചോദിക്കാം. പിന്നെ ഞാനെങ്ങും വരുന്നില്ല, നീ തന്നെ പോയി കണ്ടാ മതി അവരെ. ഹാ എന്നാ പിന്നെ ഞാൻ ഒറ്റക്ക് പോയിക്കോളാം. എന്തായാലും എന്തായാലും ഒരു വഴി കണ്ടല്ലേ പറ്റൂ. അല്ലാതെ ഇങ്ങനെ നമ്മൾ വെറുതെ നടന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ ഗോവിന്ദ ആലോചിക്കുക, അല്ലെങ്കിൽ ഞാനും കൂടെ പോവാൻ ഗീതു. ആ എന്താ കണ്ണേട്ടാ? എന്നാ ഞാനും കൂടെ വരാം. ആ അപ്പൊ വരുന്നെങ്കി വാ, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും വാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഈ സമയം അവർ രണ്ടുപേരും കൂടെ വിജയലക്ഷ്മിയെ കാണാനായിട്ട് പോവുകയാണ്. അപ്പൊ വിജയലക്ഷ്മി അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടെ അങ്ങോട്ട് ചെല്ലുക. ആ അപ്പോ അങ്ങനെ രണ്ടുപേരും വീണ്ടും എന്നെ കാണാൻ വന്നു അല്ലേ. ഹോ, ഈ ഒരു കൂടിക്കാഴ്ച ഈ അമ്മയുടെയും മകന്റെയും ഒരു സ്നേഹപ്രകടനം തന്നെ ആയിക്കോട്ടെ. രണ്ടുപേരും ഒന്നിക്കുന്ന ആദ്യ മുഹൂർത്തം. അയ്യടാ, അങ്ങനെയുള്ള പൂതിയൊന്നും നിന്റെ മനസ്സിൽ വേണ്ട. ഞാനേ ഇവരുമായിട്ട് ഒന്നിക്കാനൊന്നും വന്നതല്ല. എനിക്ക് രഞ്ജുവിനെയും ധ്യാനിനെയും തമ്മിൽ അകറ്റാൻ എന്തെങ്കിലും ഒരു വഴി വേണം. അതിനു വേണ്ടി കാര്യം അറിയാൻ വേണ്ടി വന്നതാ. അങ്ങനെ ഞാൻ ഇവരെ അംഗീകരിക്കണമെങ്കിൽ എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഇവർ തരണം. മൂന്നേ മൂന്ന് ചോദ്യം ഞാൻ ചോദിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരം പോലും തരാൻ കഴിയാത്ത ഇവരുടെ മനസ്സിൽ വലിയൊരു തെറ്റുണ്ട്. ആ തെറ്റെന്താണെന്ന് ഇവരെൻ്റെ മുൻപിൽ തുറന്നു പറയണം. എന്നാൽ മാത്രമേ ഇവരെ ഞാൻ സ്നേഹിക്കത്തുള്ളൂ. ആ എനിക്കൊരു മറുപടി ഇല്ല പറയാൻ. കേട്ടോ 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 ഗീതു, ഇവർക്കൊരു മറുപടി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവരെ വെറുക്കുന്നത്. ഇവര് ഇവര് ശരിയല്ല ഗീതു എന്നൊക്കെ പറയാ. ആര് പറഞ്ഞു എനിക്ക് മറുപടി ഇല്ലാന്ന്? മറുപടി ഉണ്ട്. നീ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അത് ഞാൻ പറയണമെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവരോട് മാത്രമേ ഞാൻ പറയൂ. അല്ലാതെ എന്നെ വെറുക്കുന്നവരോട് ഞാനത് പറയത്തില്ല. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ആകെ ടെൻഷൻ അടിക്കുക. അപ്പൊ ഗീതു, ഹാ എന്നാ പിന്നെ അമ്മ എന്നോട് പറ, എനിക്ക് അമ്മയെ ഒരുപാട് ഇഷ്ടമാണല്ലോ. അപ്പൊ നമ്മുടെ വിജയലക്ഷ്മി, അയ്യടാ കണ്ണേട്ടനെ ശരണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിന്നോട് ഞാൻ എങ്ങനെ പറയാനാ? നീ കണ്ണേട്ടനറിയാതെ ഒരു രഹസ്യവും നിന്റെ മനസ്സിൽ ഒളിപ്പിക്കില്ലല്ലോ. അങ്ങനെയുള്ളപ്പോ നിന്നെ വിശ്വസിച്ച് ഞാൻ ഒന്നും പറയില്ല എന്നൊക്കെ പറയുക. ഈ സമയം എന്തേലും ഒന്ന് പറ. എന്ത് പറയാൻ, ഞാനൊന്നും പറയില്ല. ഹ നിന്നോടും പറയില്ല. ആ പിന്നെ ഒരു ദിവസം ഞാൻ എല്ലാം പറയും മോളെ. അന്ന് അന്ന് ഞാനുണ്ടാവില്ല. എൻ്റെ ശിവമോളോടൊപ്പം ഞാനും പോകും. എല്ലാ സത്യങ്ങളും നിന്നോട് മാത്രം തുറന്നു പറഞ്ഞ് എന്നും വിജയലക്ഷ്മി ഇങ്ങനെ മനസ്സിലാലോചിക്കുക. അമ്മ എന്താ ആലോചിച്ചിരിക്കുന്നേ? പറയമ്മേ, നിങ്ങൾക്ക് കുടിക്കാനോ കഴിക്കാനോ എന്തെങ്കിലും വേണോ? ഞങ്ങൾക്കൊന്നും വേണ്ട. എന്തോ ഒരു വലിയ രഹസ്യം നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ. ആ ഐഡിയ എന്താണെന്ന് പറഞ്ഞു തന്നാ അങ്ങ് പോകായിരുന്നു എന്നും ഗോവിന്ദ്. ഇത് കേട്ടതും ഹ ഞാൻ പറഞ്ഞ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രഞ്ജുനെയും ധ്യാനെയും തമ്മിൽ പിരിക്കണം. ഹ എന്താ എന്താ നിങ്ങൾ പറഞ്ഞത്? രഞ്ജുനെയും ധ്യാനെയും തമ്മിൽ പിരിക്കാനോ? ഹ ഇത്ര ആഗ്രഹിച്ച് കല്യാണം കഴിച്ചിട്ട് അവര് തമ്മിൽ പിരിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിരിക്കണം, പിരിക്കാതെ വേറെ വഴിയില്ല. അവര് പിരി പിരിഞ്ഞു കഴിഞ്ഞാലേ നമ്മൾ ആഗ്രഹിച്ച കാര്യം നടക്കൂ. എങ്ങനെയെങ്കിലും രണ്ടെണ്ണത്തിനെയും തമ്മിൽ പിരിച്ചിട്ടേ ഒരു കാര്യമുള്ളൂ. അത് കേട്ടതും എന്ത് ചെയ്യാനാമ്മേ, എങ്ങനെ പിരിക്കും? രഞ്ജു ആണെങ്കിൽ ധ്യാനെ വിട്ട് എവിടേക്കും പോവില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഏ ധ്യാനെ അമേരിക്കയ്ക്ക് പറഞ്ഞു വിടാം. അമേരിക്കയ്ക്കോ? അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്നാ നിങ്ങൾ പറയുന്നതെന്നും ഗോവിന്ദന്റെ ചോദ്യം. മോനെ, നീ കാരണമല്ലേ ധ്യാനിന് ജോലി കിട്ടിയത്? അതുപോലെ തന്നെ നീ കാരണം ധ്യാനിനെ ഗൾഫിലേക്ക് പറഞ്ഞു വിടാനുള്ള ഒരു ഐഡിയ ഒപ്പിക്കണം. ഹാ നിങ്ങൾക്കൊന്നും വിവരമില്ല എന്ന് പറഞ്ഞത് സത്യ. അതിന് രഞ്ജു സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഏ അവള് സമ്മതിക്കാൻ പോകുന്നില്ല. ഉം ഒരിക്കലും സമ്മതിക്കില്ല. ധ്യാനെ എവിടെയും വിടില്ല അവള്. അത് കേട്ടതും അങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം, ഇല്ലാതെ ഒരു രക്ഷയുമില്ല. ആറുമാസം കഴിഞ്ഞ് രഞ്ജുവിനും പോകാന്ന് പറഞ്ഞാ മതി, അപ്പൊ അവള് കേട്ടോളും. അത് കേട്ടതും അത് ശരിയാ കണ്ണേട്ടാ, ആ എന്നാ ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാമെന്നും പറഞ്ഞോണ്ട് നമ്മുടെ ഗോവിന്ദ അങ്ങ് പോവുക. ഗോവിന്ദ അങ്ങ് പോയി കഴിഞ്ഞാൽ അമ്മ അമ്മയ്ക്ക് വിഷമായില്ലേ? എന്ത് ചെയ്യാനാ മോളെ, അവൻ എന്നെ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. അമ്മ കണ്ണേട്ടൻ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി കൊടുത്താൽ മതി, ഉറപ്പായിട്ടും കണ്ണേട്ടൻ അമ്മനെ ഉള്ളം കൈ കൊണ്ട് നടക്കും. ഇല്ല മോളെ, അത് പറയാനുള്ള സമയമായിട്ടില്ല. എല്ലാം ഞാൻ തുറന്നു പറയും. ഒരു ദിവസം എല്ലാം തുറന്നു പറഞ്ഞ് ഞാൻ ഞാൻ എനിക്ക് സമാധാനത്തോടെ ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ ഉപദേശിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വന്നു. അതേ, നിങ്ങൾ പറഞ്ഞതുപോലെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും ധ്യാനിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവും ധ്യാനിനെ അമേരിക്കയ്ക്ക് പറഞ്ഞു വിടാനുള്ള കാര്യങ്ങൾ ദേ തയ്യാറെടുത്ത് വെച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ വിജയലക്ഷ്മിയോട് പറയുക. ഇത് കേട്ടതും പിന്നീട് കാണിക്കുന്നത് ധ്യാനെയാണ്. ധ്യാനാണെങ്കിൽ രഞ്ജുനോട് കാര്യം പറഞ്ഞു. എന്തൊക്കെയാ ധ്യാൻ നീ പറയുന്നത്? കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്കും അമേരിക്കയ്ക്ക് പോകാനാണെന്നോ? അമേരിക്കയ്ക്ക് പോകാനാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നാട്ടിൽ ജോലി തേടിയത്? ഹ, ഇതൊക്കെ കമ്പനിക്കാരുടെ അടവാ. അതുകൊണ്ട് ഒരു അമേരിക്കയ്ക്കും പോകണ്ട, ഇവിടെ ഇരുന്നാ മതി. അത് കേട്ടതും എൻ്റെ രഞ്ജു, ദേ ഞാൻ ആ പണിക്ക് കയറിയപ്പോ എഗ്രിമെന്റിൽ ഒപ്പിട്ട് കൊടുത്തിട്ടാ കയറിയത്. അവര് എവിടെ പോകാൻ പറഞ്ഞാലും അവിടെയൊക്കെ പോയി ജോലി ചെയ്യുമെന്ന്. അങ്ങനെയുള്ളപ്പോ നീ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവും? എനിക്ക് പോയേ പറ്റൂ.
പോയില്ലെങ്കിൽ എൻ്റെ ജോലി പോവും. ജോലി പോയാലും വേണ്ടില്ല, അങ്ങനെ പോയാൽ നമുക്ക് ഗോവിന്ദേട്ടൻ്റെ കമ്പനിയിൽ ജോലി ചെയ്ത് ജീവിക്കാം. അല്ലാതെ വെറുതെ ഇവരുടെ കാല് പിടിച്ച് ജീവിക്കണമെന്നൊന്നുമില്ല. എൻ്റെ രഞ്ജു, എനിക്കിഷ്ടമില്ല അങ്ങനെ എൻ്റെ ഭാര്യയുടെ വീട്ടുകാരുടെ കാൽ കീഴിൽ ജീവിക്കാൻ. അതുകൊണ്ട് എനിക്കെന്തായാലും അമേരിക്കയ്ക്ക് പോയേ പറ്റൂ. പിന്നെ ആറുമാസം കഴിയുമ്പോൾ നിനക്ക് വിസ ശരിയാക്കി തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഫാമിലി ആയിട്ട് അവിടെ നിൽക്കാമല്ലോ. അത് കേട്ടതും ഇല്ല ധ്യാൻ, എനിക്കതിന് കഴിയില്ല. എങ്ങനെയൊക്കെ ആയാലും ധ്യാൻ എൻ്റെ കൂടെ വേണം. ആറ് മാസമൊന്നും എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയുക. അപ്പൊ വിജയലക്ഷ്മി വരുവാണ്. ആ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങള്. ധ്യാനിന് പോകാൻ താല്പര്യമുണ്ട്. എന്നാ ഈ രഞ്ജു, ഈ ശിവ ഇവളെന്താ ഇങ്ങനെ ചെയ്യണേ? ഇവൾക്കാണെങ്കിൽ ധ്യാനിനെ പിരിയാൻ പോലും തോന്നുന്നില്ലല്ലോ. ഇനിയിപ്പൊ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി അങ്ങോട്ട് ചെല്ലുക. അമ്മേ, അമ്മ തന്നെ പറ, ഇത് ശരിയാണോ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമേ ആയിട്ടുള്ളൂ, അപ്പൊ തന്നെ ഇവൻ അമേരിക്കയ്ക്ക് പോകുന്നത് ശരിയാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഏയ്, ഒരിക്കലും അത് ശരിയല്ല. എന്തിനാ മോനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അയ്യോ, ഇങ്ങനെയല്ലല്ലോ പറയേണ്ടത്. അമേരിക്കയ്ക്ക് പോകുന്നത് നല്ല കാര്യമല്ലേ എന്നും വിജയലക്ഷ്മി വീണ്ടും പറയുക. അത് കേട്ടതും ഏ അമ്മ എന്താ ഇങ്ങനെ? അല്ല മോളെ, അമേരിക്കയ്ക്ക് പോകുന്നത് നല്ല കാര്യമാ. ആ അതെന്തായാലും ദേ ഞാൻ ധ്യാനിനോട് പോകാനേ പറയൂ. പുറം രാജ്യത്തൊക്കെ പോയി ജോലി ചെയ്യുന്നത് നിങ്ങളുടെ ശമ്പളം കൂട്ടിത്തരും. അത് കേട്ടതും നമ്മുടെ രഞ്ജു, ഹേയ് ഞാൻ വിചാരിച്ചത് അമ്മ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നാ. ഇത് ശരിയല്ലമ്മേ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ധ്യാനെ അമേരിക്കയ്ക്ക് വിടാൻ ഞാൻ തയ്യാറല്ല. ആറ് മാസം കഴിയുമ്പോ മോൾക്കും പോകാമല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? അത് കേട്ടതും ആറ് മാസം അല്ല, ആറ് മാസം കഴിഞ്ഞ് രഞ്ജുവിനും വരാന്ന് ആന്റി എങ്ങനെ അറിഞ്ഞു? അതെ, അത് ശരിയാണല്ലോ, അമ്മ എങ്ങനെ അറിഞ്ഞു? അത് പിന്നെ അത് പിന്നെ ഞാൻ അവിടെ നിന്ന് വരുമ്പോ നിങ്ങൾ ഒച്ചത്തിലല്ലേ സംസാരിച്ചത്, അപ്പൊ ഞാൻ കേട്ടു. ഓ, അങ്ങനെ ധ്യാൻ എന്നോട് പറഞ്ഞായിരുന്നോ? ഏയ്, എനിക്ക് തോന്നുന്നില്ല. ഞാൻ നിന്നോട് പറഞ്ഞോ രഞ്ജു? ആ എന്നൊക്കെ പറഞ്ഞോണ്ട് നമ്മുടെ രഞ്ജുവും വിജയ ഇങ്ങനെ ധ്യാനം ഇങ്ങനെ മാറി മാറി നോക്കുക. ഈ സമയം വിജയലക്ഷ്മി, ഈശ്വരാ ഇനിയിപ്പൊ എന്താ ചെയ്യാ, ഇവൻ എന്നെ മനസ്സ് കണ്ടുപിടിക്കുമെന്ന് തോന്നുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഞാനീ പറഞ്ഞതൊക്കെ സത്യ. എനിക്കങ്ങനെ ധ്യാനിനെ വിട്ട് എവിടെയും പോകാൻ പറ്റില്ല. എനിക്ക് അങ്ങനെ ധ്യാനിനെ എവിടെയും വിടാൻ പറ്റില്ല. ഞാനും കൂടെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ധ്യാനം ഇവിടെ തന്നെ നിൽക്കണം. ആ എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം മക്കളെ, ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞു, ഇവിടത്തെ വരുമാനം കൊണ്ടൊന്നും കുടുംബം നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് വലിയ വെളിനാട്ടിലൊക്കെ പോയി വലിയ ആളൊക്കെ ആയിട്ട് തിരിച്ചു വരുന്നത് ഒരു വലിയ അന്തസ്സാ. അവിടെ പോയാ ശമ്പളം ഡബിൾ മടങ്ങ് കിട്ടുമ്പോ നമ്മുടെ കുടുംബം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈസിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഉപദേശിക്കുക. ഈ സമയം നമ്മുടെ ധ്യാനം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എന്തായാലും പണിയൊന്നും ഇല്ലെങ്കിലും ഗോവിന്ദേട്ടൻ്റെ കമ്പനി ഉണ്ടല്ലോ, അവിടെ പണിയെടുക്കാമല്ലോ അമ്മ, വെറുതെ എന്തിനാ അമേരിക്കയ്ക്ക് പോകുന്നേ? എനിക്കത് ഇഷ്ടമല്ല അമ്മ, എൻ്റെ ധ്യാനം എവിടെയും പോകുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ വാശി പിടിക്കുക. പക്ഷേ ഇവളെന്ത് പറഞ്ഞാ ഇപ്പൊ മനസ്സിലാക്കുക? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഗീതുവിനെ വിളിച്ച് കാര്യം അന്വേഷിക്കേ. ഗീതു എന്താ പറയുന്നതെന്ന് നോക്ക്, ഗീതുവിന്റെ അഭിപ്രായം അനുസരിച്ച് നിനക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
ഉറപ്പായിട്ടും ഗീതു എന്താ പറയുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് നമ്മുടെ ഗീതുവിനെ വിളിക്കുകയാണ്. ഈ സമയം ഗീതു ആണെങ്കിൽ ഗോവിന്ദനോട് വിഷമമൊക്കെ ഉണ്ടാ കണ്ണേട്ട, എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ശരിയാക്കാം, രഞ്ജുവിന്റെ കാര്യം ഓർത്ത് കണ്ണേട്ട വിഷമിച്ചിരിക്കുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അതെ ഗീതു, അവളുടെ കാര്യം ഓർത്ത് എനിക്ക് നല്ല വിഷമമുണ്ട്. പാവം അവള്, അവളുടെ അസുഖത്തെക്കുറിച്ച് അറിയാതെയാ ഒരു കുഞ്ഞിനെ കുറിച്ച് സ്വപ്നം കാണുന്നത്. എന്ത് ചെയ്യാനാ, അതെങ്ങനെ തടയുമെന്ന് ഓർത്തിട്ട് പോലും ഒരു വിഷമിക്കണ്ട കണ്ണേട്ടാ, അവളുടെ അസുഖം അതങ്ങനെ ആയിപ്പോയി. പാവം അവൾക്കൊരു കുഞ്ഞിനെ കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടായിരിക്കും അവളിങ്ങനെ എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞ് തീരുമാനം എടുക്കുന്നത്. പക്ഷെ ആ കുഞ്ഞിനും അങ്ങനെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു കഷ്ടമല്ലേ ഗീതു, അത് സഹിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല കണ്ണേട്ടാ. പക്ഷെ അവൾക്കൊരു കുഞ്ഞ് ജനിക്കാതെ നോക്കേണ്ടത് വിജയലക്ഷ്മി അമ്മയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദനോട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ രഞ്ജുവിൻ്റെ ഫോൺ വരിക. ദേ കണ്ണേട്ടാ, രഞ്ജുവാ വിളിക്കുന്നേ. ആ എടുക്ക് എടുക്ക്, എന്താ പറയുന്നത് നോക്കാം. അപ്പോഴേക്കും ഫോൺ എടുക്കുക. ആ ഹലോ രഞ്ജു. ആ ഇതേ ഗീതു, ഞാനൊരു കാര്യം പറയാം. എന്നോട് ദേ ഇവിടെ ധ്യാൻ അമേരിക്കയ്ക്ക് പോവാന്നാ എന്നോട് വന്ന് പറഞ്ഞത്. എന്ത് അമേരിക്കയ്ക്കോ? ഏയ് എന്തിനാ ഇപ്പൊ അമേരിക്കയ്ക്ക് പോകുന്നേ? അത് തന്നെ ഗീതു എനിക്ക് മനസ്സിലാവാത്തത്, എന്തിനാ ഇപ്പൊ ധ്യാൻ അമേരിക്കയ്ക്ക് പോകുന്നെന്ന്. വല്ലാത്ത കഷ്ടമാ ഈ ധ്യാന്റെ കാര്യം. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും അമേരിക്കയ്ക്കൊക്കെ പോവാന്ന് പറഞ്ഞാ. അത് കേട്ടതും ഏയ് വിടരുത് രഞ്ജു, വിടരുത്, അങ്ങനെ അമേരിക്കയ്ക്ക് പോയാൽ ശരിയാവില്ല എന്നും ഗീതു. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, എൻ്റെ ദൈവം ഇവളെന്താ ഈ പറയുന്നേ? ഇവളോട് എങ്ങനെയെങ്കിലും അവനെ അമേരിക്കയ്ക്ക് വിടുന്ന കാര്യം പറയാൻ പറയുമ്പോ ഇവള് വേണ്ടെന്നാണല്ലോ പറയുന്നത്. ദേ ഗീതു, നീ എന്തീ പറയുന്നേ? കണ്ണേട്ടാ നിക്ക് എന്നും ഗീതു പതുക്കെ പറയുക. ഈ സമയം എന്താ എന്താ ഗീതു, എന്തോന്നും മിണ്ടാത്തെ? ദേ കണ്ണേട്ടൻ ഗോവിന്ദേട്ടനോട് നീ പറ, എനിക്ക് പറ്റില്ല എൻ്റെ ധ്യാനെ അമേരിക്കയ്ക്ക് വിടാൻ. ഹാ എൻ്റെ രഞ്ജു അമേരിക്കയ്ക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൺഗ്രാജുലേഷൻ, അതെന്തായാലും നല്ല കാര്യമാണ്. ധ്യാനനോടാണ് ഇതിന് കൺഗ്രാജ് പറയേണ്ടത്. ധ്യാന ഇത്രയും വലിയൊരു ഭാഗ്യം കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ എന്തായാലും അമേരിക്കയ്ക്ക് പോകാൻ കിട്ടിയ ചാൻസ് ഒഴിവാക്കരുത്, എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകണം. അത് കഴിയുമ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞാൽ രഞ്ജുവിനും അങ്ങോട്ട് പോകാനുള്ള വിസ ചിലപ്പോൾ കിട്ടും. അത് കേട്ടതും എല്ലാവരും വീണ്ടും ഞെട്ടി. ഏ ആറ് മാസം കഴിഞ്ഞ് അങ്ങോട്ട് പോകാനുള്ള വിസ കിട്ടുമെന്ന്? ഓ തൊലച്ച് നശിപ്പിച്ച്, അമ്മയ്ക്ക് മോനും ഒട്ടും അഭിനയിക്കാറില്ല എന്ന് ഗീതു. അല്ല ഗോവിന്ദേട്ടാ, ആറ് മാസം കഴിഞ്ഞ് എനിക്ക് അമേരിക്കയിലേക്ക് പോകാൻ പറ്റുമെന്ന് കണ്ണേട്ടൻ എങ്ങനെ ഗോവിന്ദേട്ടൻ എങ്ങനെ അറിഞ്ഞത് എന്നും രഞ്ജു ചോദിക്കുക. അത് കേട്ടതും അത് പിന്നെ അത് പിന്നെ അപ്പൊ നമ്മുടെ വിജയലക്ഷ്മി, ആ അത് മോളെ നില്ലമ്മേ, ഗോവിന്ദേട്ടൻ എങ്ങനെ അറിഞ്ഞെന്ന് പറയട്ടെ. കുറച്ചു മുമ്പ് അമ്മയും ഈ കാര്യം എന്നോട് ചോദിച്ചായിരുന്നു, അതാ ഞാൻ ചോദിച്ചത്. നിങ്ങൾ രണ്ടുപേരും എങ്ങനെ അറിഞ്ഞു? അത് മോളെ ഞാനാ ഗീതുവിനെ വിളിച്ച എല്ലാ കാര്യവും പറഞ്ഞത്. കുറച്ചു മുമ്പ് ഞാൻ ഗീതുവിനെ വിളിച്ചായിരുന്നു. അപ്പോ അവിടെ എനിക്ക് ആറുമാസം കഴിഞ്ഞ് നിനക്ക് പോകാന്നുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. ആ അമേരിക്കയ്ക്ക് പോകുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അമേരിക്കയിൽ പോയി കഴിയുമ്പോൾ ഭർത്താവിനെ കാണാൻ പോകണമെങ്കിൽ ആറുമാസം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കാര്യം ചെയ്യ് ഗീതു, ആറ് എന്നുള്ളത് മൂന്നെന്നാക്കാൻ പറ. അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മൂന്ന് മാസം കഴിയുമ്പോൾ നിനക്കും അമേരിക്കയിലേക്ക് പോകാമല്ലോ. ഓഹോ, ഇവളെന്തൊക്കെ പറയുന്നുണ്ട് ഗീതു, ഒന്ന് മിണ്ടാതിരിക്കേ, മിണ്ടാതിരിക്കുക കണ്ണേട്ടാ. അവിടെ നിൽക്ക്, ഞാൻ എന്താ പറഞ്ഞു വരുന്നത് നോക്കിയോ. ദേ രഞ്ജു, ഞാനൊരു കാര്യം പറയാം. ഇത് ധ്യാനിന് കിട്ടിയൊരു നല്ല അവസരമാണ്. ഈ അവസരം നമ്മൾ തള്ളിത്തെറി തല്ലിത്തെറിപ്പിച്ച ഉറപ്പായിട്ടും നമുക്ക് നഷ്ടങ്ങളെ ഉണ്ടാവും. അതുകൊണ്ട് ഈ യു എസ് എയിലേക്ക് പോകാൻ കിട്ടിയ ഈ അവസരം ഒരിക്കലും പാഴാക്കരുത് എന്നൊക്കെ പറയാണ്. നിന്റെ അഭിപ്രായം അതാണോ? ആ, എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ് രഞ്ജു. എന്തൊക്കെയായാലും മൂന്ന് മാസം കഴിഞ്ഞ് നീയും കൂടെ പോകുമെന്ന് നീ അവരോട് പറയണം. അങ്ങനെ പറയുമ്പോൾ അവർ സമ്മതിക്കുവാണെങ്കിൽ മാത്രം ധ്യാനെ വിട്ടാൽ മതി. എന്താ ഓക്കെ അല്ലേ? ഉം ശരി ഗീതു, നീ അങ്ങനെ പറയുന്നെങ്കിൽ പിന്നെ ഓക്കെ എന്നും പറഞ്ഞ് രഞ്ജു ഫോൺ കട്ട് ചെയ്ത്, ആ ഞാനൊന്നും കൂടെ ഒന്ന് ആലോചിക്കട്ടെ, മതി, നന്നായിട്ട് ആലോചിക്ക്, ആലോചിച്ചിട്ട് മതി എന്നും പറഞ്ഞ് ഗീതു ഫോൺ കട്ട് ചെയ്തു. ഈ സമയം എൻ്റെ ഗീതു, എടി മണ്ടി, നീ എന്തിനാ ഇപ്പൊ അങ്ങനെ പറയാൻ പോയത്? എങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞ് രഞ്ജു അങ്ങോട്ട് പോണോന്ന് പറഞ്ഞ് വാശി പിടിക്കില്ലേ? ഇനി പോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവളുടെ തനി സ്വരൂപം നമ്മൾ കാണേണ്ടി വരും. അങ്ങനെയൊന്നും സംഭവിക്കില്ല കണ്ണേട്ടാ. എന്തായാലും മൂന്ന് മാസമെങ്കിൽ മൂന്ന് മാസം ധ്യാൻ രഞ്ജുവിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നത് നമുക്കൊരു സമാധാനമല്ലേ? അത് കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒഴിവ് പറഞ്ഞ് നമുക്ക് അവളെ പതുക്കെ ഒഴിവാക്കാം. അവള് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയുകയാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജുവിനെയാണ്. രഞ്ജു ആകെ ടെൻഷൻ അടിച്ച് ഗീതു പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ സമ്മതിക്കുക. ആ പിന്നെ ഗീതു പറഞ്ഞുകൊണ്ട് ആലോചിക്കുന്നതില്ലെങ്കിൽ എനിക്ക് ധ്യാനെ വിടാൻ ഒട്ടും താല്പര്യമില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലാതെ ജീവിക്കണമെന്ന രഞ്ജു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ പോയിക്കോ, പക്ഷെ മൂന്ന് മാസം കഴിയുമ്പോൾ ഞാൻ വരും, അതിനൊരു കോംപ്രമൈസും ഇല്ല എന്നും പറഞ്ഞ് നമ്മുടെ രഞ്ജു അങ്ങ് പോവുക. ഈ സമയം വിജയലക്ഷ്മിയോട്, ആൻറ്റി എന്തായാലും ഞാൻ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും സങ്കടമൊക്കെ മാറും അല്ലേ ആൻറ്റി? ആ മോനെ നീ ഒന്നും വിചാരിക്കരുത്. ഇല്ല ആൻറ്റി, എനിക്കറിയാം എൻ്റെ രഞ്ജുവിൻ്റെ പ്രശ്നം എന്താന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധ്യാനം അങ്ങ് പോവുകയാണ്. ഈ സമയം വിജയലക്ഷ്മി ആലോചിക്കുക, ഈശ്വര, ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് എൻ്റെ മോള് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തുമെന്നൊക്കെ കരുതിയതാ. പക്ഷെ അവളുടെ ആ നശിച്ച രോഗം, ആ രോഗമാ എൻ്റെ മോളെ അലട്ടിക്കൊണ്ടിരിക്കുന്നേ. അവൾക്കൊരാപത്തും വരല്ലേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.